അപ്പം ഞാൻ ഈ നൈജീരിയ പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ കോളേജിലെ മാത്തമാറ്റിക്സ് പ്രൊഫസറാണ്. അദ്ദേഹം പണ്ട് ബ്രിട്ടീഷ് ആർമിയിലൊക്കെ ആയിരുന്നു, പിന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞു, ജോർജ്ജ് എസ് പോൾ ഇത് വായിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല. എന്നാൽ നമ്മൾ ലൈബ്രറിയിൽ എടുത്ത് വായിക്കൂ. ഞാൻ നോക്കിയപ്പോൾ ഓരോന്നും ബൈബിളിൻ്റെ അത്രയും ഒരു വോളിയം. ലോകത്തിലെ സകല രാജ്യങ്ങളും സന്ദർശിച്ച് സകല അബോറിജിൻസിനെയും അല്ലെങ്കിൽ ട്രൈബൽ പീപ്പിളിനെയും എത്നിക് ഗ്രൂപ്പുകളെയും ഒക്കെ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് എഴുതിയ ഒരു പുസ്തകമാണത്. നിങ്ങൾ എപ്പോഴെങ്കിലും കിട്ടുകയാണെങ്കിൽ വായിക്കാതെ വിടരുത്. അപ്പം ഞാൻ അന്നും ഈ പറഞ്ഞ പോലെ അസ്കിത സംഗീതമാണ്. ഒരു തീവണ്ടി അപകടത്തിൽ അഞ്ച് പേർ മരിക്കുകയും പത്ത് പേർക്ക് ജീവഹാനി സോറി പരിക്കേൽക്കുകയും ചെയ്തു. എന്നിട്ടൊരു പുതുമ മനസ്സിലായി മനസ്സിലായില്ലോ. ഇന്നലെ ആന്ധ്രയിലുണ്ടായ തീവണ്ടി അപകടത്തിൽ പിച്ചു കൂടുതലാണ്. അഞ്ചു പേർ മരിക്കുകയും ഇത് താഴോട്ട് പോന്നു, പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഷഡ്ജത്തിൽ വന്ന് അവസാനിക്കുക. ആരാ ശ്രദ്ധിച്ചേക്കണേ? ഇനി ഇതല്ല വിചാരിക്കുക, അതായത് മോളിൽ നിന്ന് താഴോട്ട് ആരോഹണല്ല അവരോഹണ. ഇനി ഇതേ സെന്റൻസ് ആരോഹണത്തിൽ കൂടെ പറഞ്ഞു നോക്ക്, പോയി രണ്ട് കൊടുക്കാൻ തോന്നുന്നുണ്ട്. ടെലിവിഷൻ ആയാലും ടെലിവിഷൻ പൊട്ടുമെന്ന് വെച്ചാൽ അവൻ്റെ കയ്യിൽ കിട്ടിയാൽ കൊടുക്കും. ഇന്നലെ ആന്ധ്രയിലുണ്ടായ തീ ഒരു തീവണ്ടി അപകടത്തിൽ അഞ്ചു പേർ മരിക്കുകയും പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൊടുക്കാനായിട്ട് it doesn't communicate. ഇനി ഇനി നോക്കിക്കോളൂ, അങ്ങനെ ഒരു ആരോഹണ അവരോഹണം വേണ്ട, മോണോട്ടോണിക് ആക്കണം. ഇന്നലെ ആന്ധ്രയിലുണ്ടായ തീവണ്ടി അപകടത്തിൽ അഞ്ച് പേർ മരിക്കുകയും പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പട്ടാൻ ഷഡ്ജം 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 മോണോട്ടോണിക്ക. മൊണോട്ടണി എന്ന് പറയുന്ന വാക്കുണ്ടാകുന്നത് മോണോട്ടോണിക് ആയതുകൊണ്ടാണ്. ഞാൻ അപ്പോൾ രവി എന്ന് പറഞ്ഞ ഒരാളവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ ഇവിടെ വന്നിട്ട് രവി ഇങ്ങനെയല്ലേ വിളിക്കുക, അല്ലാണ്ട് രവി രവി എന്ന് വിളിച്ചാൽ ഏത് കൊശവൻ രവി എന്ന് എന്നെ വിളിക്കുന്നെന്ന് അയാൾക്ക് തോന്നണമെങ്കിൽ ഈ ഈ വേരിയേഷൻ, പിച്ചിന്റെ വേരിയേഷൻ, അതും ഷഡ്ജം പഞ്ചമം തന്നെയാണ്. ചിലപ്പോ ഷഡ്ജം മധ്യമ, ഇനി കുറച്ചുകൂടെ ഈ രവി ആവാം, അപ്പോൾ ചിലപ്പോ നിഷാദം വരെയൊക്കെ പോവാം. എന്തായാലും ഈ കേഡൻസിൽ കൂടെയാണ് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. കേഡൻസസ് ഓഫ് പിച്ച്. ഇമോഷൻ എന്ന് പറഞ്ഞാൽ ഇവനിപ്പോ ധാരാളം ശബ്ദങ്ങൾ കേൾക്കുന്നു. ഇടിയുടെ, ആരെങ്കിലും ഒരുത്തനെ പേടിപ്പിക്കണം, ഒരു മൃഗത്തെയോ അല്ലെങ്കിൽ പിന്നെ ഒരു പക്ഷിയെങ്കിലും പേടിപ്പിക്കണമെങ്കിൽ ഒരു സിംഹത്തിനെ പോലെ ഒന്ന് അലറിയാൽ മതി. അല്ല, അവൻ്റെ ഗുഹയുടെ മുമ്പിൽ കൂടെ ഒരു ചെറിയ മാൻകുട്ടി ഇങ്ങനെ നടന്നു പോകുന്നു. ആ നടന്നു പോകുന്നതിനെ വശീകരിക്കണമെങ്കിൽ കുയിലിൻ്റെ പോലെ കൂകിയാൽ മതി. അപ്പോൾ അപ്പോൾ ആ പിന്നെ മാൻകുട്ടി ഇങ്ങനെ ഇയാളുടെ അടുത്തേക്ക് അറിയാണ്ട് വശീകരിക്കപ്പെടും. അപ്പോൾ അതിനെ പിടിക്കാമല്ലോ. സോ എന്നിത് നടന്നു അന്നാണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് ലോകത്തിൽ ജനിക്കുന്നത്. ഇന്ന് കമ്മ്യൂണിക്കേഷൻ ഒരു പ്രശ്നമില്ല, കീശയിലല്ലേ എല്ലാവരുടെയും. കമ്മ്യൂണിക്കേഷൻ എക്സ്പ്ലോഷനാണ്, മറ്റേതല്ല. അപ്പോൾ ആ പീരീഡിനെയാണ് നമ്മൾ പാത്തോജനിക് മ്യൂസിക് തന്നെയാണ് ചരിത്രകാരൻ വിളിക്കുന്നത്, because he could communicate. അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞ ശേഷമാണ് ഈ എന്താണ് ഭാഷയുണ്ടാകുന്നത്. വാക്കുകൾ, വാചകങ്ങൾ, അങ്ങനെ ഭാഷ ഉണ്ടായി. ഭാഷയിൽ കൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ആ സ്റ്റേജിൽ എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഈ അവനറിയാവുന്ന ഈ പ്രാകൃത ഭാഷയെ മോഡുലേറ്റ് ചെയ്തു. എങ്ങനെ? ഈ കേഡൻസിൽ കൂടെ. യാതൊരു സംശയമില്ല. മ്യൂസിക് എന്ന് പറഞ്ഞാൽ ക്ലാസിക്കൽ മ്യൂസിക്കിൻ്റെ അല്ലാതെ ഇവിടെയുള്ള മനുഷ്യർ എത്രമാത്രം ഏതെല്ലാം തരം ഈ പറഞ്ഞ പോലെ എത്തിരിക്കായാലും പിന്നെ ട്രൈബിലായാലും മ്യൂസിക് പാടിക്കൊണ്ട് നടക്കണ്ടേ, അത് ശരിയാ. പക്ഷെ ഇതിനെ ഒന്ന് എന്താ ശാസ്ത്രീയമായിട്ട് നോക്കുമ്പോൾ ഈ ഏഴ് സ്വരങ്ങൾ, ആ ഏഴ് സ്വരങ്ങൾക്ക് കാലത്ത് നീലകണ്ഠ മാഷ് പറഞ്ഞ പോലെ പേരുകൾ വേറെ. പ്രഥമം, ദ്വിതീയം, തൃതീയം, ചതുർത്ഥം, മന്ത്രം, ക്രസ്തം, അതിശര്യം, അതിശ്വര്യം. ഈ പേരുകൾ സംസ്കൃതം നല്ല കട്ടിയുള്ള സംസ്കൃതം പഠിച്ചാലുള്ള പുസ്തകത്തിൽ പിന്നെ പേരുകളാണ് ഇട്ടിരുന്നത്. അങ്ങനെ ഇട്ടിട്ട് അവരതിനെ പിന്നെ എന്താ അതിൽ കൂടെ ഈ വേദ ആലാപനം നടത്തി. എവിടെ ഈ വേദാലാപനം നടത്തി? റോഡിൽ കൂടെ പോകുമ്പോഴോ? അല്ല. അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ വെറുതെ ഇരുന്ന് വേദം പിന്നെ ചൊല്ലുമ്പോഴാണോ? അല്ല, യാഗങ്ങളിലാണ് സംഗീതം കൂടുതൽ. ആ യാഗങ്ങളിൽ ഇത് ധാരാളമായിട്ട് പ്രയോഗിച്ചു പോകും. അതേ സമയത്ത് തന്നെ ഈ പുരോഹിതന്മാർക്കുള്ള വലിയൊരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവർ നോക്കുമ്പോൾ ഈ സാധാരണ ജനങ്ങൾ പാടുന്ന പാട്ട് നമ്മുടെ പാട്ടിനേക്കാളും മനോഹരമാണല്ലോ എന്ന് ഇവർക്ക് തന്നെ മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തിയുള്ളവരായിരുന്നു ഇവർ. ഈ വേദിക് ചാൻഡിങ് അല്ലെങ്കിൽ വേദിക് മ്യൂസിക് എന്ന് പറയാറില്ല, വേദ വേദ ചാൻഡിങ്ങിൻ്റെ ആ ട്യൂണിനേക്കാളും വളരെ ഹൃദ്യമായിട്ടുള്ള മെലോഡിക് സോങ്സ് ആണ് പുറത്തൂടെ നാട്ടിലുള്ള ഇൻഡിജിനസ് പോപ്പുലേഷൻ. ആ ഇൻഡിജിനസ് പോപ്പുലേഷനാണ് ഇവരൊക്കെ പെടുന്നത്, ട്രൈബലുകാർ പെടുന്നത്, എത്നിക്കുകാർ പെടുന്നത് എല്ലാം അവിടെയാണ്. വംശീയ സംഗീതമായാലും ഗോത്ര സംഗീതമായാലും. അപ്പൊ ഈ പുരോഹിതന്മാർക്ക് ഭയങ്കര ഒരു അതിശയം, ചേട്ടാ ഇതെങ്ങനെയാണ് ഈ ഇവർ ഇത്ര നല്ല സംഗീതം, അവൻ നമ്മുടെ സംഗീതം മോശമാണ് അവരുടേതാണ് നല്ലതെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടായിരുന്നു. അത് വലിയൊരു ഫാക്ടറാണ്. മറ്റങ്ങനെയല്ല, ഞങ്ങളുടെ സംഗീതമല്ല എന്ന് പറഞ്ഞ് നടക്കലാണല്ലോ നമ്മൾ ചില ആൾക്കാരുടെ സ്വഭാവം. അപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് മാത്രമല്ല ഈ ഈ ഇൻഡിജിനസ് പോപ്പുലേഷൻ, ഇവിടെയുള്ള പിന്നെ പോപ്പുലേഷൻ, അവൻ ഇവരുടെ സംഗീതം കേൾക്കില്ല, ഈ യാഗങ്ങളിലുള്ള സംഗീതം കേൾക്കില്ല. കേൾക്കില്ല എന്ന് പറഞ്ഞാൽ അത് കേൾക്കാൻ കൊള്ളില്ല. അത് കേൾക്കാൻ കൊള്ളില്ല എന്ന് അവര് മാത്രമല്ല പറയുന്നത്, വേദ പണ്ഡിതന്മാരും എല്ലാം പറഞ്ഞിരുന്നു. അതിൻ്റെ ഒന്ന് രണ്ട് കാര്യം ഞാൻ വായിച്ചുതരാം. ഇനിയിപ്പോൾ ജോർജ് മാഷ് മമ്മിയൂർ വന്ന് ഇതിനെതിരായിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞ് കേസ് വരില്ല. അതായത് ഒന്ന് വസിഷ്ഠൻ തന്നെ, വസിഷ്ഠൻ ആൾ മോശമില്ല, വസിഷ്ഠൻ തന്നെയാ. ഇവരുടെ പാട്ട് കേട്ട് സുഖമല്ലോ. ഏ പിന്നെ എവിടെയാണത്? വേദസംഗീതത്തിന്റെ പോരായ്മകളെക്കുറിച്ച് വേദരചയിതാക്കളായ ഋഷിമാർ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ജോർജ് പോളിന്റെ അല്ലാത്ത വാക്കുകൾ, ദൈവമേ എന്നെ തല്ലിക്കൊല്ലല്ലേ, എനിക്ക് തിരിച്ചു പോകണം. അവരിലൊരാൾ വസിഷ്ഠനാണെന്ന് തോന്നുന്നു.
പുരോഹിതന്മാരുടെ വേദാലാപനത്തെ തവളകളുടെ കരച്ചിൽ പോലെ അ- അത്രയ്ക്ക് താഴ്ത്തി പറഞ്ഞിരിക്കുക. This is record. തവളകളുടെ ഏഹ്, കരച്ചിലിനോട് ഉപമിക്കുന്നു. മറ്റൊരാൾ കുറുക്കന്മാരുടെ ഓലീടിനോടും മനുവിന്റെ മനുസംഹിതയിൽ വേദ സംഗ- ഏഹ് സംഗീതത്തിലെ അശുദ്ധ ആ, സ്വരങ്ങളെക്കുറിച്ചും പ്ര- പരാമർശിക്കുന്നത്. എന്നാൽ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ഈ പുരോഹിതന്മാർ തങ്ങളുടെ സംഗീതത്തിന്റെ അപര്യാപ്തതയെക്കുറിച്ച് ബോധവാന്മാരായിരുന്നു എന്നാണ്. ഇവിടെ നിലവിലിരുന്ന സാധാരണ ജനങ്ങളുടെ സംഗീതം, നാടൻ സംഗീതം അല്ലെങ്കിൽ ദേശീയ സംഗീതം തങ്ങളുടേതിനേക്കാൾ എത്രയോ മഹത്തരമാണെന്ന് അവർ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നു അവർക്ക്. ഇതിനു പുറമെ സാധാരണ ജനങ്ങൾ വേദസംഗീതത്തെ ഉൾത്താൻ ഞാൻ പറഞ്ഞാണ്. ഈ അപകടം ആ ഇനിയാണ് മനസ്സിലാക്കേണ്ടത്. ഈ അപകടം മനസ്സിലാക്കി, അതായത് അപകടം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് വണ്ടി കൊണ്ടിടിച്ച് ആ അപകടമല്ല, അത് വേദസംഗീതം ഇവിടെ നിൽക്കുന്നു, സാധാരണ സംഗീ ജനങ്ങളുടെ സംഗീതം ഇങ്ങനെ അവർ പാടി ആസ്വദിച്ചുകൊണ്ട് നടക്കുന്നു. അപ്പോൾ ഇത് മനസ്സിലാക്കിയത് നാരദരാണ്. നാരദന് നാരദ ശിക്ഷയില്ലേ, മറ്റേ നാരദനല്ല, ഏഷണി കൂട്ടുന്ന നാരദനാണ്. ഏഷണി കൂട്ടിയിട്ടേ നടക്കുള്ളൂ. ഇത് വിവരമുള്ള ഒരു പിന്നെ നാരദശിക്ഷ അത് എഴുതിയിട്ടുള്ള നാരദ മഹർഷി, അദ്ദേഹമാണ് ഇങ്ങനെ പോയാൽ പറ്റില്ല, ഇങ്ങനെ പോയാൽ ഇത് എക്സ്റ്റിങ്ക്റ്റ് ആവും, വേദസംഗീതം എക്സ്റ്റിങ്ക്റ്റ് ആവും. അതുകൊണ്ട് എന്ത് ചെയ്യണം? അതുകൊണ്ട് ചെയ്യേണ്ടത് ഈ അവരുടെ സംഗീതവും നമ്മുടെ സംഗീതവുമായിട്ടൊന്ന് കൂട്ടിച്ചേർ, fusion, hybridisation. First Indian classical music എന്ന് പറഞ്ഞാൽ അത് ഫ്യൂഷൻ മ്യൂസിക്കാണെന്ന് പറഞ്ഞാൽ സംഗീതം പഠിച്ചവരുണ്ടാവില്ല. കോളേജിൽ നിന്ന് സംഗീതം പഠിച്ചവരാരും സമ്മതിക്കില്ല. പണ്ട് ഞാനിത് പറഞ്ഞപ്പോൾ പിന്നെ സ്വാതിനാളിന്റെ പിന്നെ സംഗീ എന്നെ കുറിച്ചുള്ള ഒരു ഇത് പറഞ്ഞിരുന്നു. നമ്മുടെ ഞാൻ സംഗീത അക്കാദമിയിലുള്ളപ്പോൾ തിരുവനന്തപുരത്ത് വെച്ച് വലിയ സെമിനാറാണ്. സ്വാതി തിരുനാളിന്റെ അറുപത് ശതമാനം കൂടുതൽ കോമ്പോസിഷൻ സോപാന സംഗീതത്തിലായിരുന്നു. ഇതായിരിക്കും സോപാന സംഗീതക്കാരൻ. അത് പറഞ്ഞപ്പോൾ അത് കഴിഞ്ഞിറങ്ങിയപ്പോൾ കേരളവർമ്മ, കുമാര കേരളവർമ്മ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അയ്യോ സ്വാതി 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 എന്ന് പറഞ്ഞ മാങ്കുടി ശിഷ്യനല്ലേ സാറേ, ഞങ്ങളിതൊക്കെ ആദ്യമായിട്ട് കേൾക്കാം. ഓമനക്കുട്ടി ടീച്ചർ സാറ് പറയുന്നതൊന്നും നമ്മൾ കേട്ടിട്ടില്ല. ഇതാണ് സംഗീതം പഠിക്കാൻ പോയത് അപകടം.
ഏറ്റവും റിഫൈൻഡ് ആയിട്ടുള്ള നിലയിൽ പാശ്ചാത്യര് പോലും അതിശയത്തോടു കൂടിയാണ് നോക്കുന്നത്. അവരുടെ, ഞാൻ ആ ഭാഗത്തിലേക്ക് കടക്കില്ല. നമ്മുടെ സ്കെയിലും അവരുടെ സ്കെയിലുമായിട്ടുള്ള വ്യത്യാസം, അവരുടെ ഈക്വലി ടെമ്പേർഡ് സ്കെയിലാണ്, നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടിയ സ്വരങ്ങളുടെ സ്കെയിലാണ്. അത് പോട്ടെ, ഇന്നും അവരെ അതിശയത്തോടു കൂടി നോക്കുന്നത് നമ്മുടെ ഈ റിഫൈൻഡ് ആയിട്ടുള്ള ക്ലാസിക്കൽ മ്യൂസിക്. ആ ക്ലാസിക്കൽ മ്യൂസിക്കിനെ റിഫൈൻഡ് ആക്കാൻ സഹായിച്ചത് തീർച്ചയായിട്ടും വംശീയ സംഗീതവും അതുപോലെ ഗോത്ര സംഗീതവുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉറങ്ങാതെ ഇത് കേട്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.